Hello guys, welcome back to my channel San BeeZ Media. നമ്മുടെ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖകളിൽ ഒന്നായ ആധാർ കാർഡിന്റെ ഘടനയിൽ അടിമുടി മാറ്റം വന്നിരിക്കുന്ന വിവരം ആരെങ്കിലും അറിഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഇതാ അറിഞ്ഞോളൂ. അത്തരം ഒരു വിവരമാണ് ഇന്ന് ഞാൻ ഈ വീഡിയോയിലൂടെ പങ്കുവെക്കാൻ പോകുന്നത്. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, നമ്മുടെ കയ്യിൽ ഇപ്രാവശ്യം ഇരിക്കുന്ന, നമ്മുടെ കയ്യിൽ നിലവിലിരിക്കുന്ന ആധാർ കാർഡ് ഒരു ഇത്ര നീളമുള്ള, വെള്ളം വീണാൽ നനഞ്ഞു പോകുന്ന ഒരു വലിയ പേപ്പർ ഷീറ്റാണ് അല്ലേ? എന്നാൽ ഇനി മുതൽ നമ്മൾ അപേക്ഷിക്കുന്ന ഓരോരുത്തർക്കും ലഭിക്കാൻ പോകുന്നത് നമ്മുടെ ATM debit credit card മാതൃകയിലുള്ള ആധാർ കാർഡുകളാണ്. ഇത്തരത്തിലുള്ള ആധാർ കാർഡുകൾ നിർമ്മിക്കുന്നതിനാണ്, പുറത്തിറക്കുന്നതിന് വേണ്ടി Unique Identification Authority of India തീരുമാനമെടുത്തിരിക്കുന്നു. വലിയ മാറ്റമാണ്. കാരണം നമുക്ക് നമ്മുടെ ഡെബിറ്റ് കാർഡിന്റെ ക്രെഡിറ്റ് കാർഡിന്റെ മാതൃകയിലാണ് നമുക്ക് ആധാർ കാർഡ് കിട്ടുന്നതെങ്കിൽ നമുക്ക് പേഴ്സിലോ വാലറ്റിലോ വെച്ചുകൊണ്ട് പോകുന്നതിന് വളരെ എളുപ്പമാണ്. നിലവിലുള്ള ഏറ്റവും മികച്ച സുരക്ഷാ സംവിധാനങ്ങളാണ് PVC Aadhaar കാർഡിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഹോളോഗ്രാം സംവിധാനമുണ്ട്, ഗില്ലാച്ചെ പാറ്റേൺ സംവിധാനമുണ്ട്, ഒപ്പം ghost image technology, micro text ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. ഒപ്പം ഒരു QR code ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നാണ് നിലവിലെ വിവരങ്ങൾ വരുന്നത്. QR code സംവിധാനം ഓഫ്ലൈനായിട്ട് നമുക്ക് വിവരങ്ങൾ റീഡ് ചെയ്യുന്നതിന് സഹായിക്കുന്നതാണ്. വാട്ടർ റെസിസ്റ്റന്റ് ആയിട്ടുള്ള ആധാർ കാർഡാണ് നമ്മുടെ ഈ PVC Aadhaar കാർഡുകൾ. ഏറ്റവും മികച്ച സുരക്ഷാ സംവിധാനങ്ങൾ ഉള്ളതിനാൽ തന്നെ നമ്മളിത് അപ്ഡേറ്റ് ചെയ്യണം. കാരണം ആധാറിന്റെ സുരക്ഷിത, ആധാറിലെ വിവരങ്ങൾ ചോരുന്നു എന്നൊക്കെ ഒരുപാട് പഴി കേൾക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് UIDAI കടന്നു പോയത്. ഒരു പരിഹാരം എന്നായിരിക്കണം നമ്മുടെ ഏറ്റവും മികച്ച സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ATM card മാതൃകയിൽ പുതിയ ആധാർ കാർഡുകൾ, PVC Aadhaar കാർഡുകൾ പുറത്തിറക്കാൻ പോകുന്നത്. ഇനി ഇത് എവിടെ അപേക്ഷിക്കണം, എങ്ങനെ അപേക്ഷിക്കണം എന്ന് നോക്കാം. UIDAIയുടെ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ചെല്ലണം. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അപേക്ഷിക്കാനുള്ള ലിങ്ക് ഇട്ടേക്കാം. എല്ലാവരും അപേക്ഷിച്ചേക്കണം. കാരണം നമ്മുടെ വിവരങ്ങൾ ചോരാതെ ഇരിക്കുക എന്നത്, ഏറ്റവും സുരക്ഷിതമായി വെക്കുക എന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ഉത്തരവാദിത്വം തന്നെയാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം, അപ്ലൈ ചെയ്യണം. യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ചതിന് ശേഷം അവിടെ നമ്മളുടെ നിലവിലുള്ള ആധാർ കാർഡിന്റെ നമ്പർ എൻ്റർ ചെയ്യണം. അവിടെ ഒരു ക്യാപ്ച കാണും. ആ ക്യാപ്ച എൻ്റർ ചെയ്തതിന് ശേഷം നമ്മളുടെ ഓരോരുത്തരുടെയും നമ്മുടെ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് OTP വരും. ആ OTP അങ്ങോട്ട് സെൻഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. ഇനി നമ്മുടെ നിലവിൽ നമ്മുടെ കൈവശം നമ്മൾ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഇല്ല എങ്കിൽ, നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പുതിയ നമ്പർ എൻ്റർ ചെയ്യാനുള്ള അവസരവും ഇത്തവണ ഉണ്ട്, ഉപയോഗപ്പെടുത്തണം. അപ്പോൾ നമുക്കൊരു OTP വരും. OTP വന്നതിന് ശേഷം നമ്മൾ 50 രൂപ ഓൺലൈനായിട്ട് അടയ്ക്കേണ്ടതുണ്ട്. 50 രൂപയാണ് ഇതിന്റെ ഫീസ് വെച്ചിരിക്കുന്നത്. നമ്മുടെ PVC Aadhaar കാർഡിന്റെ ഫീസ് 50 രൂപയാണ്. ഇത് നമ്മൾ നെറ്റ് ബാങ്കിങ്ങോ മറ്റു മാർഗങ്ങളിലൂടെയോ നമുക്ക് അടയ്ക്കണം. ഇത് നമുക്ക് ഇങ്ങനെ ഈ മൊബൈൽ വഴി അടയ്ക്കാൻ അറിഞ്ഞുകൂടാത്തവർക്ക് അക്ഷയ വഴിയോ ജനസേവാ കേന്ദ്രങ്ങളിലോ ഈ സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. ഇതിനകത്ത് അഡീഷണൽ GST tax ഒന്നും വരുന്നില്ല. പോസ്റ്റ് ഓഫീസ് വഴി സ്പീഡ് പോസ്റ്റ് ആയിട്ടാണ് നമുക്ക് പുതിയ ആധാർ കാർഡുകൾ ലഭിക്കാൻ പോകുന്നത്. സ്പീഡ് പോസ്റ്റ് ചാർജ് ഉൾപ്പെടെ 50 രൂപ മാത്രമാണ് Unique Identification Authority of India ഇത്തരമൊരു സേവനത്തിന് ഏർപ്പെടുത്തിയിരിക്കുന്നത്. 5 പ്രവൃത്തി ദിവസത്തിനുള്ളിൽ നമുക്ക് പുതിയ ആധാർ കാർഡ് ലഭിക്കുമെന്നാണ് വരുന്ന വിവരങ്ങൾ. 5 എന്നുള്ളത് 7 ആയിക്കോട്ടെ, ഒരാഴ്ചക്കുള്ളിൽ നമുക്ക് നമ്മുടെ വിവരങ്ങൾ ഏറ്റവും സുരക്ഷിതമായി പാക്ക് ചെയ്തിരിക്കുന്ന ഒരു കുഞ്ഞു കാർഡ് കിട്ടുമെങ്കിൽ അത് കൊണ്ട് നടക്കുന്നതിന് വളരെ എളുപ്പമാണ്, കൈകാര്യം ചെയ്യുന്നതിന് വളരെ എളുപ്പമാണ്, വാട്ടർ റെസിസ്റ്റന്റ് ആണ്. പിന്നെ നിലവിലുള്ള ഏറ്റവും മികച്ച സുരക്ഷാ സംവിധാനങ്ങളും ഏർപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തണം. ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം. അക്ഷയയിൽ ചെല്ലുമ്പോഴോ അല്ലെങ്കിൽ ജനസേവാ കേന്ദ്രത്തിലൊക്കെ ചെല്ലുമ്പോൾ കുറച്ച് തിരക്കായിരിക്കും. പക്ഷെ നമുക്ക് നമ്മുടെ നെറ്റ് ബാങ്കിങ്, പേടിഎമ്മോ ഗൂഗിൾ പേയോ മറ്റെന്ത് ഉപയോഗിച്ചോ നമുക്ക് പേ ചെയ്യാനുള്ള അവസരമുണ്ട്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറച്ച് ആൾക്കാർക്ക് സഹായിച്ചു കൊടുക്കണം, നമ്മുടെ വീട്ടുകാർക്കെങ്കിലും ചെയ്തു കൊടുക്കണം. അപ്പോൾ ഈ അവസരം എല്ലാവരും പ്രയോജനപ്പെടുത്തണം. ഇനി മുതൽ നമ്മൾ കാണുന്നത് PVC Aadhar കാർഡാണ്. വളരെ പോക്കറ്റ് സൈസ്ഡ് ആയിട്ടുള്ള ആധാർ കാർഡിൽ നമ്മുടെ കുഞ്ഞു ചിപ്പിലെ വിവരങ്ങളെല്ലാം ശേഖരിച്ച് വെച്ചിരിക്കുന്നു. വളരെ സുരക്ഷിതമായിട്ടുള്ള രീതിയിൽ മാക്സിമം ഉപയോഗപ്പെടുത്തണം. ഇന്നത്തെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്ന കുഞ്ഞു വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് അതാത് സമയങ്ങളിൽ നോട്ടിഫിക്കേഷൻ ആയിട്ട് എത്തുന്നതാണ്. This time this is Anvi signing off.